Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടു. അപകടത്തിൽ ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തിനശിച്ചു. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചെന്ന് ഇറാൻ സ്ഥിരീകരിച്ചു.
തകർന്ന ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾക്കരികിൽ രക്ഷാപ്രവർത്തകരെത്തിയെങ്കിലും ആരെയും കണ്ടെത്തിയിരുന്നില്ല. അപകടത്തിൽ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയുമടക്കം എല്ലാവരും കൊല്ലപ്പെട്ടതായി ഇറാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. അപകടത്തിൽ എല്ലാവരും കൊല്ലപ്പെട്ടെന്ന് ഇറാൻ റെഡ് ക്രസന്റ് മനുഷ്യാവകാശ സംഘടനയും അറിയിച്ചു. പ്രസിഡന്റ്, വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ എന്നിവർക്ക് പുറമെ Eastern Azerbaijan governor Malek Rahmati, pilot, സഹപൈലറ്റ്, crew chief തുടങ്ങിയവരെല്ലാം കൊല്ലപ്പെട്ടതായാണ് സ്ഥിരീകരണം. മഴയും മൂടൽമഞ്ഞും രക്ഷാപ്രവർത്തകർക്ക് തിരിച്ചടിയായിരുന്നു. രക്ഷാദൗത്യത്തിന് ഇറാന് റഷ്യയുടെയും തുർക്കിയുടെയും സഹായം ലഭിച്ചിരുന്നു. അസർബൈജാൻ ഇറാൻ അതിർത്തിയിലെ മലനിരകളിലാണ് ഹെലികോപ്റ്റർ ഇന്നലെ രാത്രിയോടെ അപകടത്തിൽപ്പെട്ടത്. പതിനാല് മണിക്കൂറിലേറെയായി നാൽപ്പതിലേറെ സംഘങ്ങൾ നടത്തിയ തെരച്ചിലിലാണ് ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അണക്കെട്ട് ഉദ്ഘാടനത്തിനായാണ് ഇറാൻ പ്രസിഡന്റ് അസർബൈജാനിലെത്തിയത്. ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. അതേസമയം ഇറാന്റെ താൽക്കാലിക പ്രസിഡന്റായി മുഹമ്മദ് മുഖ്ബാറിനെ തെരഞ്ഞെടുത്തു. International desk, Kerala Vision News.